ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Sri Vaishnava Jyothishalayam, Kottakkakam, Thiruvananthapuram. Vedic four dot com നമ്മുടെ ഓൺലൈൻ ആസ്ട്രോളജി സർവീസാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ ചിങ്ങമാസം തുടങ്ങുന്ന ഈ ഒരു വർഷ കാലഘട്ടം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും നല്ലൊരു വർഷ കാലഘട്ടമാണ്. അതുപോലെ തന്നെ ചിലവുകൾ അധികരിച്ച് വരാൻ സാധ്യതയുണ്ട്. യാത്രകൾ നമുക്ക് അനുകൂലമായി വരും. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് കൂടുതലും നേട്ടങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. തൊഴിൽ മേഖലകളിലൊക്കെ നമുക്ക് ഉയർച്ച ഉണ്ടാകും. കുടുംബകാര്യങ്ങളിൽ തർക്ക വിഷയങ്ങൾ ഉണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയ കാലഘട്ടമാണ്. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും കാണുന്നുണ്ട്. എങ്കിൽ കൂടെയും നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ എടുത്തു ചാടി ചെയ്യുന്നതിൻ്റെ, അതായത് നമ്മൾ ആലോചിക്കാതെ വീണ്ടും വിചാരമില്ലാതെ മറ്റ് മുതിർന്ന അല്ലെങ്കിൽ ഇത്തരം മേഖ നമുക്ക് നമ്മൾ ചെയ്യുന്ന മേഖലകളിൽ അറിവുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാതെയൊക്കെ നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന അബദ്ധങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു വർഷ കാലഘട്ടം. അപ്പോൾ ആ ഒരു വർഷ കാലഘട്ടം നമ്മളത് പ്രത്യേകിച്ച് ചിന്തിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ അല്ലെങ്കിൽ നമുക്കത് ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല കാര്യത്തിനും നമുക്ക് ജീവിതത്തിൽ ചുറുചുറുക്കോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടാകും. എങ്കിലും ചിലവുകൾ നടത്തുന്ന കാര്യത്തിൽ, പണം ചിലവഴിക്കുന്ന കാര്യത്തിൽ, ധനം വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ധനവിനിയോഗം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോവുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിലായി പോവുകയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചിലവുകൾ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏറ്റുപിടിച്ച് ചെയ്ത് കയ്യിലിരിക്കുന്ന പൈസ കളയുന്ന ഒരു സംവിധാനം അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു വർഷക്കാലം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളൊന്നുകൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവായി വരും. വിവാഹാദി കാര്യങ്ങൾക്കൊക്കെ ചില ചെറിയ തടസ്സങ്ങൾ കാണുന്നു എന്നൊഴിച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുടെ ഒരു ചെറിയ പടവുകൾ കയറാൻ പറ്റിയ ഒരു സമയ കാലഘട്ടം കൂടിയാണ്. ചിലവുകൾ നല്ലതുപോലെ ഉണ്ടായി വരും. വിദേശ യോഗം, വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർ, വിദേശത്ത് പഠിക്കാനൊക്കെ പോകാൻ ശ്രമിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ ഈ ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷ കാലഘട്ടം, ഈ ഒരു ചിങ്ങമാസം തുടങ്ങിയിട്ടുള്ള അടുത്ത കർക്കിടകം വരെയുള്ള ഈ ഒരു വർഷ കാലഘട്ടം നമുക്ക് ഗുണകരമായിരിക്കും.
അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചാരപരമായിട്ടുള്ള, അതായത് ഇപ്പോഴുള്ള ഗ്രഹനിലകൾക്കനുസരിച്ചിട്ടുള്ള ഒരു ഫലമാണ് നമ്മൾ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലും ലഗ്നാലുള്ള ഫലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ലഗ്നാലുള്ള ഫലങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ആസ്ട്രോവിഷൻ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ Astrology പ്രഡിക്ഷനിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ തൊഴിലിനെ പറ്റിയുള്ളത്, വിവാഹത്തെ പറ്റിയുള്ളത്, അനു അനുകൂലകരമായിട്ടുള്ള സമയ കാലഘട്ടങ്ങൾ, വിവാഹം, തൊഴിൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഒരു അറുപത് പേജിൽ കൂടുതലുള്ള ഒരു വിവരണം, നല്ലൊരു വിവരണം തന്നെ അതിനകത്ത് ഉണ്ടാകും. അപ്പോൾ അത് ഒന്ന് എടുത്ത് വായിച്ച് ലൈഫിനെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ ഉപകാരപ്രദമാകും. അത് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാവുന്നൊരു സംഗതി കൂടെയാണ്. അതുപോലെ ജ്യോതിഷനുമായിട്ടുള്ള കൺസൾട്ടിങ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഭരണി നക്ഷത്രക്കാരെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപതാം ആണ്ടിൽ പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.